മുത്തശ്ശനെ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. ദേവിക്ക് പൂജ നടത്തണം. വർഷാവർഷം നടത്തുന്ന പൂജയാണ്. എല്ലാ വർഷവും പൂജ നടത്തുന്നത് ഈ വീട്ടിലെ മൂത്ത മരുമകളായ ദേവയാനിയാണ്. ഈ വർഷവും അങ്ങനെ തന്നെ അത് ഗംഭീരമായിട്ട് നടത്തണം. ഇത് കേൾക്കുന്ന ദേവയാനി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അതെന്തായാലും ഞാൻ ചെയ്യുന്നില്ല. ഇനി ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന് പറയുന്നത് എന്റെ നയനമോളാ. അതുകൊണ്ട് നയനമോള് ചെയ്താ മതി ഈ പൂജ. അവളാവുമ്പോ എല്ലാം നല്ല രീതിക്ക് നടത്തിക്കോളും. അങ്ങനെയാണെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ നയനമോള് തന്നെ ചെയ്യട്ടെ. ഇത് കേട്ട് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതെന്താ വല്യമ്മേ, ഇവിടെ നയനയ്ക്ക് മാത്രമേ പൂജ ചെയ്യാൻ പറ്റൂ? അവള് മൂത്ത മരുമകളാണെന്ന് കരുതിയിട്ട് എനിക്കിവിടെ പൂജയൊന്നും ചെയ്യാൻ പറ്റില്ലേ? ഇനി ഇളയ മരുമകൾക്ക് നടത്താൻ പറ്റുന്ന പൂജ വല്ലതും ഇവിടെയുണ്ടോ? എന്നാ എനിക്ക് ചെയ്യാലോ. ദേ അനാമികെ, ഇത് പ്രധാനപ്പെട്ടൊരു ചടങ്ങാ. അത് അതിൻ്റെതായിട്ടുള്ള രീതിക്ക് നടത്തണം. മൂത്ത മരുമകളാ എല്ലാ വർഷവും പൂജ നടത്തുന്നത്. ഇനിയത് നയനമോള് ചെയ്യട്ടെ. ദേവയാനി അങ്ങനെ റൂമിലോട്ട് പോകുന്നുണ്ട്. റൂമിൽ നിന്ന് ഒരു വലിയ പെട്ടിയുമായിട്ടാണ് ദേവയാനി വരുന്നത്. ഇതില് ദേവിക്ക് ചാർത്താനുള്ള സ്വർണ്ണാഭരണങ്ങളാ. ഇനി ഇത് നയനയുടെ കയ്യിൽ വേണം വെക്കാൻ. ഇനി മോളാ എല്ലാ വർഷവും ഈ പൂജ നടത്തേണ്ടത്. ഏഴു ദിവസം ഈ ആഭരണങ്ങള് ആ വിഗ്രഹത്തിന് മുൻപിൽ തന്നെ വെക്കണം. എല്ലാ ദിവസവും പൂജ ചെയ്യണം എന്നൊക്കെ ദേവയാനി നമ്മുടെ നയനയോട് പറഞ്ഞു മനസ്സിലാക്കുവാണ്. ഇത് കണ്ട് കണ്ണ് തള്ളിയാണ് അനാമിക നിൽക്കുന്നത്. ശരി അമ്മേ, അമ്മ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് ആ പെട്ടിയും എടുത്ത് നേരെ പൂജാ റൂമിലോട്ട് പോകുന്നുണ്ട്. ദേവിയുടെ വിഗ്രഹത്തിന് മുൻപില് അത് കൊണ്ടുപോയി വെക്കുവാണ്. ഈ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, ദേ നയനെ, ഇതിവിടെ വെക്കണോ? ഇത് എപ്പോഴും ഇവിടെ വെച്ച് കഴിഞ്ഞാ അത്ര സേഫ് അല്ലാന്നാ എനിക്ക് തോന്നുന്നേ. ചേച്ചി, അത് അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഇവിടെ ഏഴു ദിവസം വെച്ച് പൂജിക്കണമെന്ന്. അതുകൊണ്ട് ഇതെങ്ങനെയാ റൂമിലോട്ട് കൊണ്ടുവയ്ക്കാ? മോളെ, ഞാൻ പറയുന്നത് ഈ വീട്ടില് പണവും സ്വർണവും എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാനായിട്ടുള്ള രണ്ടു മൂന്ന് പേരുണ്ട്. അത് നിനക്കറിയുന്നല്ലേ? അത് ദേവിയുടെ ആഭരണങ്ങളല്ലേ, അതൊന്നും ആരും എടുക്കില്ല. നയനെ എങ്ങനെ ആഭരണങ്ങൾ വെച്ച് തൊഴുതവിടെ നിന്ന് പോരുന്നുണ്ട്. ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ അനാമിക രേവതിക്ക് വിളിക്കുന്നുണ്ട്. അമ്മേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങള് അമ്മ വല്ലതും അറിയുന്നുണ്ടോ? ഒരു പെട്ടി നിറയെ സ്വർണങ്ങളാ ദേവിക്ക് ചാർത്താനാണെന്നും പറഞ്ഞേ നയനയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അതിപ്പോ ഏഴു ദിവസം പൂജിക്കാനായിട്ട് പൂജാ റൂമിൽ വെച്ചിരിക്ക. അത്രയും സ്വർണങ്ങള് പൂജാ റൂമിൽ വെച്ചിരിക്കേ. ആ അമ്മേ, ഇവർക്കൊക്കെ ഭ്രാന്താണെന്നാ എനിക്ക് തോന്നുന്നേ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പണി ചെയ്യോ? മോളെ, മോളൊരു കാര്യം ചെയ്യേ, ആ ആഭരണങ്ങള് എങ്ങനെയെങ്കിലും അവിടുന്ന് കൈക്കലാക്കാൻ നോക്ക്. എന്റെ അമ്മയ്ക്ക് എന്റെ മനസ്സ് നന്നായിട്ട് അറിയാന്ന് തോന്നുന്നു. ഞാനത് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അമ്മയോട് കൂടെ ചോദിക്കാന്ന് കരുതിയിട്ടാ ഞാൻ വിളിച്ചത്. എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ മോളെ? മോളത് എടുക്ക്. എന്താന്നറിയോ, ഇന്നേ ഇവിടെ സി സി ടി വി കംപ്ലൈന്റാ. കംപ്ലൈന്റ് എന്തായാലും ശരിയാക്കാൻ ഒരു ദിവസം എടുക്കുന്നും പറഞ്ഞു. ഇതെന്തായാലേ പറ്റിയ അവസരം അമ്മേ, നമുക്ക് ആ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാം. ഞാൻ പറയുന്ന സമയത്ത് അച്ഛൻ്റെ അടുത്തേ പുറത്തോട്ട് വരാൻ വേണ്ടി പറഞ്ഞാ മതി. നയനയെ ഏൽപ്പിച്ച സ്വർണ്ണ അത് കളവ് പോയാലേ ഉറപ്പായിട്ടും അവൾക്ക് വല്യമ്മയുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് ശകാരം കിട്ടും. വേണമെങ്കില് ചിലപ്പോ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇത് നമുക്ക് പറ്റിയ അവസരമേ. അമ്മിക്കാര്യം അച്ഛൻ്റെ അടുത്ത് പറ, ഒന്നിരുട്ടട്ടെ, എന്നിട്ട് ഞാൻ ഈ സ്വർണ്ണാഭരണങ്ങള് അച്ഛന് കയ്യിൽ കൊടുത്തോളാം എന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അനാമിക പ്ലാൻ ചെയ്ത പോലെ തന്നെ ആഭരണങ്ങൾ എടുത്ത് പുറത്തു കൊണ്ടുപോയി അച്ഛന്റെ കൈവശം കൊടുക്കുന്നുണ്ട്. ഗേറ്റിന് വെളിയില് ദേ വേണു കാത്തു നിൽക്കുമായിരിക്കും. അങ്ങനെ വേണുവിന് ആഭരണം കൊടുക്കുന്നു. അച്ഛാ വേഗം പൊക്കോ, ഇനിയേ ഒരു സംശയം തോന്നരുത് എന്നും പറഞ്ഞ് അച്ഛനെ പറഞ്ഞു വിടുന്നു. ഒന്നും അറിയാത്ത മട്ടില് അനാമിക വീട്ടിലോട്ട് കയറുവാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും. പൂജ ചെയ്യാനായിട്ട് നയന പൂജാ റൂമിലോട്ട് വരുമ്പോഴായിരിക്കും പൂജാ റൂമില് ആഭരണങ്ങൾ കാണാത്തത്. ഇത് കണ്ട് ആകെ ടെൻഷനില് നയന ആദർശിനെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. ആദർശും ഇത് കണ്ട് വല്ലാത്ത വിഷമത്തിലായിരിക്കും. ദേവിക്ക് ചാർത്താൻ വെച്ച ആഭരണങ്ങളല്ലേ കാണാതായിരിക്കുന്നത്. ഇതറിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ ദേവയാനിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ നയനെ, നീ എന്ത് പണിയാ കാണിച്ചത്? നിന്നെ ഞാൻ എത്ര വിശ്വസിച്ച് ഏൽപ്പിച്ചതാ ആ സ്വർണ്ണാഭരണങ്ങള്, അതുപോലും നിനക്ക് സൂക്ഷിക്കാനായില്ലേ? അച്ഛൻ എന്റെ അടുത്താ പറഞ്ഞത് പൂജ നടത്താനായിട്ട്. ഞാൻ എന്റെ മരുമകള് ചെയ്യട്ടെ എന്ന് കരുതി നിന്നെ ഏൽപ്പിച്ചതല്ലേ, എന്നിട്ട് നിനക്ക് ഇത്ര ഉത്തരവാദിത്തം ഇല്ലാതായല്ലോ നയനെ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ് ദേവയാനി നയനെ. അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ പൂജാ റൂമിൽ വെച്ച് രാത്രി ഉറങ്ങാനായിട്ട് പോയതാ. ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോഴല്ല അമ്മേ ഞാനും ഇത് കാണുന്നേ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, എന്റെ ഏട്ടത്തി ഏട്ടത്തി അല്ലാതെ ഇവളെ എനിക്ക് ഏൽപ്പിക്കോ? ഇവള് പെരും കള്ളിയാണെന്ന് ഏട്ടത്തിക്ക് നന്നായിട്ട് അറിയില്ലേ? എന്നിട്ടും കള്ളന്റെ കയ്യിൽ തന്നെ ഏട്ടത്തി ചാവി കൊടുത്തല്ലോ. ദേ ജാനകി, ഞാൻ അവളെ എടുത്തുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവള് ശ്രദ്ധിച്ചില്ല, അത് മാത്രം ഞാൻ പറഞ്ഞത്. അല്ലാതെ എന്റെ മരുമകള് സ്വർണ്ണം എടുത്തോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് അനാമികയും പറയുന്നുണ്ട്, അല്ലെങ്കിലും വല്യമ്മേ, വല്യമ്മയ്ക്ക് ഇവളെ സ്വഭാവം നേരെ വണ്ണം അറിയാത്ത കാരണ ഇവള് തന്നെയായിരിക്കും ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തു കാണാ. ഈ വീട്ടിന്ന് എത്ര ആഭരണങ്ങളാ കാണാതായിരിക്കുന്നേ. ഇവള് വീട്ടിലോട്ടൊന്ന് പോയി നോക്കിയാലേ ഇവിടുന്ന് കളവ് പോയിട്ട് സ്വർണ്ണാഭരണങ്ങളെല്ലാം അവളുടെ വീട്ടിലുണ്ടാവും. ഇവള് പേരും കള്ളിയാ. മതി അനാമികെ, ആവശ്യമില്ലാതെ നയനയെ കുറ്റപ്പെടുത്തണ്ട. ഞാൻ നയനയെ വഴക്ക് പറഞ്ഞതേ അവൾക്ക് ശ്രദ്ധയില്ലാത്ത കാരണ. നീയത് വളച്ചൊടിച്ച് അവളുടെ മേലോട്ട് ചാർത്താൻ നിൽക്കണ്ട. എന്തായാലും ഇവിടുത്തെ എസ് ഐ നന്ദു അല്ലേ, അതുകൊണ്ട് നന്ദുവിനെ തന്നെ ഞാൻ ഇക്കാര്യം വിളിച്ചു പറയട്ടെ. അവള് വന്ന് അന്വേഷിക്കട്ടെ. ദേവിയുടെ സ്വർണ്ണാഭരണങ്ങളാ, അതങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അതെന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ. ഇത് കേട്ട് ആകെ ടെൻഷനിലാണ് അനാമിക നിൽക്കുന്നത്. അനാമിക പറയുന്നുണ്ട്, എന്താ വല്യമ്മേ ഇങ്ങനെ നമ്മളൊരു കംപ്ലൈന്റ് കൊടുത്താല് അതിന്റെ മോശത്തിന് ആർക്കാ? നമ്മുടെ വീടിന്, അനന്തപുരി തറവാടിന്. അതുകൊണ്ട് എന്തായാലും കേസൊന്നും കൊടുക്കാതിരിക്കുന്ന വല്യമ്മേ നല്ലത്. ഇനിയിപ്പോ ഈ വീട്ടിൽ ആരെങ്കിലും ആണ് അത് എടുത്തെങ്കിലേ അത് മോശം തന്നെയാ. ഇത് പറഞ്ഞ് ദേവയാനിയെ തിരിപ്പിക്കുന്നുണ്ട്. ദേവയാനി കംപ്ലൈന്റ് കൊടുക്കാത്ത രീതിയിലാവുന്നു. പിന്നീടായിട്ട് നയന കരഞ്ഞുകൊണ്ടിരിക്കുവായിരിക്കും. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്.
എന്തായാലും നിന്റെ അവസ്ഥ ഓർത്തിട്ടേ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. വല്യമ്മയുടെ കയ്യിൽ നിന്ന് നിനക്ക് കുറച്ചൊന്നും അല്ലല്ലോ ചീത്ത കേട്ടത്. എന്തായാലും ആ സ്വർണ്ണാഭരണങ്ങളെ ഇനി കിട്ടാൻ പോകുന്നില്ല. ഈ വീട്ടിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പൂജയായിരുന്നു അത്, നീ കാരണം മുടങ്ങിയില്ലേ? എന്തായാലും അതിന്റെ ദേഷ്യം വല്യമ്മയ്ക്ക് നിന്നോട് എപ്പോഴും ഉണ്ടായിരിക്കും. ഇതൊക്കെ കേട്ട് നയനയ്ക്ക് വലിയ സങ്കടമായിരിക്കും. നയന ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്ക് വല്ലാതെ സങ്കടാവുന്നുണ്ട്. ഞാൻ കാരണല്ലേ ഇതൊക്കെ നടന്നത്? എന്റെ ശ്രദ്ധക്കുറവുകൊണ്ടല്ലേ? നീ അങ്ങനെയൊന്നും പറയല്ലേ. ഇനി അമ്മയ്ക്ക് പഴയ സ്നേഹം എന്നോടുണ്ടാവില്ലേ? അമ്മയുടെ സ്നേഹം എന്താണെന്ന് അറിഞ്ഞവളല്ലേ നീ? എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അമ്മയ്ക്ക് നിന്നോടൊരു ദേഷ്യവുമില്ല. ആ സമയത്ത് ഒരു ചെറിയ ദേഷ്യം തോന്നിക്കാണും. അതിന് നിന്നെ എല്ലാവരും മുൻപിൽ വെച്ച് വഴക്ക് പറഞ്ഞു. ദേവിയുടെ ആഭരണങ്ങള് അങ്ങനെ ആർക്കും കൈവശം വെക്കാനൊന്നും പറ്റില്ല. അത് ദേവി തന്നെ നമുക്ക് തിരികെ കൊണ്ടുതരും എന്നൊക്കെ ആദർശ് സമാധാനിപ്പിക്കാനായിട്ട് നയനയോട് പറയുന്നുണ്ട്. ഈ വിവരം അനാമിക രേവതിയെ വിളിച്ച് പറയുന്നുണ്ട്. അമ്മേ, കാര്യങ്ങളൊക്കെ ഓക്കെയാ. എന്താ മോളെ, ആ നയനയെ അടിച്ചിറക്കിയോ? അടിച്ചിറക്കിയില്ലെങ്കിലും വല്യമ്മയുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് വഴക്ക് കേട്ടിട്ടുണ്ട്. അത് തന്നെ എനിക്കൊരു സന്തോഷം. ബാക്കി കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ അടുത്ത് നല്ലപോലെ ചെയ്യാൻ പറയേ. അതിപ്പോ പണയം വെക്കുകയോ വിൽക്കുകയോ അങ്ങനെ എന്ത് വേണേ അച്ഛന് തീരുമാനിക്കാം. ശരി മോളെ, ഇവിടുത്തെ സി സി ടി വി എന്നേക്കുമായിട്ട് കംപ്ലൈന്റ് ആയിരുന്നെങ്കിലേ പിന്നെ നമുക്ക് ഇതുപോലത്തെ കളവുകളൊക്കെ എളുപ്പം ചെയ്യായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അമ്മയും മോളും സംസാരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദുവിന്റെ അടുത്ത് നവ്യ ഇതെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. നന്ദു, ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ട്. അത് നയനയുടെ തലയിലോട്ടാ ആ അനാമിക ചാർത്തിയിരിക്കുന്നേ. എനിക്ക് നല്ല സംശയമുണ്ട് അനാമിക തന്നെയാ ഈ ചതി ചെയ്തേന്ന്. ചേച്ചിക്ക് ഉറപ്പാണോ അവള് തന്നെയാണോ ഇത് ചെയ്തേ? അതെ മോളെ, അവളെ സംസാരത്തിന്ന് എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. അവളെന്തായാലും സ്വർണ്ണം ഇവിടുന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവളുടെ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ തന്നെയായിരിക്കും. ചേച്ചി ചേച്ചി എന്തായാലും വിഷമിക്കാതിരിക്ക്. നയനേച്ചിയോട് കാര്യങ്ങളെല്ലാം പറ. ഒരു പേടിയും പേടിക്കണ്ട. സ്വർണം അനാമികയാണ് എടുത്തെങ്കിൽ നാളെ ആ വീട്ടില് സ്വർണം എത്തിയിരിക്കും എന്ന് നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവും നന്ദുവിന്റെ കൂട്ടുകാരും ചേർന്ന് വീണ്ടും വേണുവിന്റെയും രേവതിയുടെയും വീട്ടിലോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് മാറി നിന്ന് രേവതിയുടെയും വേണുവിന്റെയും സംസാരം കേൾക്കുകയാണ്. വേണുവിനോട് രേവതി പറയുന്നുണ്ട്, വേണുവേട്ടാ ഇത് പണയം വെക്കുക അത് വിൽക്കുക? മോള് ചോദിക്കാൻ പറഞ്ഞു. എന്തായാലും പണയം വെക്കണ്ട, ഇതിപ്പോ വിറ്റ് കഴിഞ്ഞാ അത്യാവശ്യം നല്ല പൈസ കിട്ടും. അതുകൊണ്ട് നമുക്കിത് വിറ്റ് വേഗം കാശാക്കുന്ന നല്ലത്. സ്വർണം അത് കയ്യിൽ വെച്ച് പിടിക്കപ്പെട്ടാലേ പിന്നെ നമ്മുടെ കാര്യം പോക്കാ. അതുകൊണ്ട് ഇത് എത്രയും വേഗം നമുക്ക് വിൽക്കണം എന്നൊക്കെ വേണു പറയാ. ഇതൊക്കെ നമ്മുടെ നന്ദുവും കൂട്ടുകാരും കേൾക്കുന്നുണ്ട്. വാതിൽ തല്ലി തുറന്ന് നന്ദുവും കൂട്ടുകാരും ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ഉള്ളിലോട്ട് കയറിയിട്ട് അവിടെ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുക്കുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, നിങ്ങൾ ആരാ, ആഭരണങ്ങൾ തന്നിട്ട് പോ എന്നൊക്കെ പറയുന്നു. തല്ലി ചതയ്ക്കുന്നുണ്ട് വേണുവിനെയും രേവതിയെയും. അങ്ങനെ സ്വർണവുമായിട്ട് നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്.
തല്ലിച്ചയച്ച് സ്വർണ്ണം എടുത്ത വിവരം അനാമികയോട് പറയുന്നുണ്ട്. എന്നാലും എന്റെ അച്ഛ, അച്ഛൻ ആ സ്വർണം സൂക്ഷിക്കാൻ പറ്റിയില്ലല്ലോ. മോളെ, അച്ഛൻ എന്ത് ചെയ്യാനാ, രണ്ടു മൂന്ന് പേര് വീട്ടിലോട്ട് കയറി വന്ന് തല്ലി ചതച്ചാ സ്വർണം എടുത്തോണ്ട് പോയത് എന്നൊക്കെ വേണു പറയുന്നു. ഇതേ സമയം നന്ദു സ്വർണ്ണമായിട്ട് വീട്ടിലോട്ട് കയറി വരിക. വീട്ടിലോട്ട് കയറി വന്ന് സ്വർണ്ണം എല്ലാവരും മുമ്പിൽ വെച്ച് ദേവി എന്നയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതെവിടുന്നാ നന്ദു നിനക്ക് സ്വർണ്ണാഭരണങ്ങൾ കിട്ടിയത്? അത് അതെന്റെ അടുത്തെല്ലാം പറഞ്ഞു അമ്മേ എന്ന് ആദർശ് പറയുന്നുണ്ട്. സത്യങ്ങളെല്ലാം ആദർശ് തുറന്നു പറയാണ്. ഈ സ്വർണ്ണാഭരണങ്ങൾ എടുത്തതേ വേറെ ആരുമല്ല, നമ്മുടെ വീട്ടിലെ മരുമകള് തന്നെയാ, അനാമിക. അനാമികയാ ഈ സ്വർണ്ണം എടുത്ത് അവളുടെ അച്ഛന് കൊടുത്തത്. അവളുടെ വീട്ടിൽ നിന്നാ ഈ സ്വർണ്ണാഭരണങ്ങൾ കിട്ടിയത്. ഇത് കേട്ട് ഞെട്ട് ഞെട്ടലോടെയാണ് ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് നാണമുണ്ടോടി? എന്റെ ആഭരണങ്ങൾ എടുത്താലേ ഞാൻ ക്ഷമിക്കുമായിരുന്നു. എന്നാ ഇത് ദേവിയുടെ ആഭരണങ്ങളാ, അതാ നീ ഈ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചത്. അത് വല്യമ്മേ വേണ്ട, നീ ന്യായീകരിക്കണ്ട. നിന്റെ ന്യായീകരണങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. ഞാൻ നീ കാരണം എന്റെ മോളെ വരെ കുറ്റപ്പെടുത്തി. നയനമോളെ, നീ എന്നോട് ക്ഷമിക്ക്. അമ്മേ, അമ്മ എന്തിനോട് ക്ഷമ ചോദിക്കുന്നേ? എന്നാലും ആഭരണങ്ങൾ തിരികെ കിട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ. അങ്ങനെ മുത്തശ്ശൻ വരുന്നുണ്ട്. മുത്തശ്ശനെ കാണുന്നതും അനാമിക നേരെ പോയി കാലിലോട്ട് വീഴുന്നുണ്ട്. മുത്തശ്ശ, എന്നോട് ക്ഷമിക്കണം. മതി, എഴുന്നേക്ക്. നീ എന്നോടല്ല ക്ഷമ ചോദിക്കേണ്ടത്, ഇതാ നയനയോടാ ക്ഷമ ചോദിക്കണ്ടേ. അവളെടുത്തുന്ന് നീയും ജാനകിയും ഒക്കെ പറഞ്ഞില്ലേ? അത് കേൾക്കുമ്പോ ജാനകി പറയുന്നുണ്ട്, അച്ഛാ എനിക്കറിയില്ലല്ലോ ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. ഞാൻ ഒരിക്കലും ഇവൾ ഇങ്ങനെയാണെന്ന് കരുതിയില്ല. നയനെ, നീ എന്നോട് ക്ഷമിക്ക്. അയ്യോ ഇളയമ്മ എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട, അതിന് ഇളയമ്മ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ നയന ചോദിക്കുന്നു. അങ്ങനെ ജാനകി നേരെ അനാമികയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നിനക്ക് ഇത്രയെങ്കിലും നാണമുണ്ടോടി? ഇങ്ങനൊരു കാര്യം നീ ചെയ്യുമ്പോ എന്നെയും എന്റെ മോനെയും നീ ഒന്ന് ഓർത്തോ? ആകെ കൂടെ നാണം കെട്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നേ എന്നൊക്കെ ജാനകി പറയുന്നു. അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ. നീ എന്നോടല്ല ക്ഷമ ചോദിക്കണ്ടേ, അച്ഛൻ പറഞ്ഞ പോലെ നയനയുടെ കാല് പിടിച്ച് നീ ക്ഷമ ചോദിക്ക്. നയനയുടെ മുൻപില് ക്ഷമ ചോദിച്ച് അനാമിക നിൽക്കുന്നുണ്ട്.